Charity, charity, charity. I don't hate charity, but I want clarity. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ചാരിറ്റിയിൽ ക്ലാരിറ്റി ഇല്ലാതെ കുറേ തട്ടിപ്പും വെട്ടിപ്പും, ക്ലാരിറ്റി ഇല്ലാതെ കുറേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ പറയുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. And again I am telling this, ഇതുവരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ടോണി അച്ചായൻ എനിക്കൊരു ഉത്തരം തന്നിട്ടില്ല. മുപ്പത്തൊമ്പത് വീടിൻ്റെ കണക്കും ഇല്ല, ഒരു ഒപ്പും ഇല്ല, ഒന്നുമില്ല. ചെങ്ങായി അന്ന് വിട്ട വിടലാണ്. ഏ പിന്നെ മുപ്പത്തൊമ്പത് എന്നുള്ളത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ഷോപ്പ് എന്നുള്ള കണക്കെന്ന് പോകുന്നതാണ്. വേറൊരു വീഡിയോനകത്ത് ടു ഹൺഡ്രഡ് പ്ലസ് എന്നൊക്കെയുള്ള തള്ളുണ്ടായിരുന്നു. പിന്നെ നമുക്കൊക്കെ സ്ട്രൈക്ക് അടിച്ച് തരാൻ നടക്കുകയല്ല അണ്ണൻ. അതുകൊണ്ട് അണ്ണൻ്റെ മുഖവും വെക്കാൻ പറ്റില്ല, പേരും വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ചായൻ ഉത്തരം തന്നിട്ടില്ല എന്നുള്ളത് ഞാനിവിടെ വളരെ വ്യക്തമായിട്ട് വീണ്ടും പറയുന്നു. അതുകൊണ്ടാണ് വേറെ കണ്ടന്റുകൾ ഉത്തരം തന്നാലേ അടുത്ത കണ്ടന്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിങ്ങനെ രാവിലെ എണീച്ചിട്ട് അച്ചായോ ക്ലാരിറ്റി ക്ലാരിറ്റി എന്ന് പറഞ്ഞ് ചോദിക്കാൻ പറ്റില്ലല്ലോ. ക്ലാരിറ്റി തരാതെ ഇനി നാണം മാനം കെട്ട് നടക്കണമെങ്കിൽ നടന്നോട്ടെ അയാൾ. അതവിടെ നിൽക്കട്ടെ. ഇതുവരെ പറഞ്ഞിട്ടുള്ളതൊക്കെ ചാരിറ്റി ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിച്ചു കൂട്ടുന്നതോ അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്തവരോ ആണെങ്കിൽ ഇന്നത്തെ കണ്ടന്റിനകത്ത് നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ ഷാലു പയ്യാടിന് കിട്ടിയ പണി. അങ്ങേര് കുറച്ച് കാലമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വിത്ത് ക്ലാരിറ്റിയിൽ നല്ല ചാരിറ്റി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഷാലു പയ്യാടിൻ്റെ ഒരു പഴയ പ്രൊഫൈലൊക്കെ അറിയുന്നവർക്ക് ഷാലു പയ്യാടിൻ്റെ ഈ ഒരു ഫേസ് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഇപ്പോൾ ഷാലു പയ്യാട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മുപ്പത് വീട് ആ വ്യക്തി ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള വീടുകളും എടുത്ത് പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലാതെ നിന്ന് പോയ പ്രൊജക്റ്റുകളും എടുത്ത് പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവരെ പോലെ സ്വന്തമായിട്ടാണ്ട് വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ തള്ളലൊന്നുമില്ല. ക്ലിയറായിട്ട് എത്ര മുടക്കി, അത് ഏത് അവസ്ഥയിലായിരുന്നു, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് അറിയിച്ചുകൊണ്ട് തന്നെയുള്ള വളരെ എന്താ പറയുക ക്ലാരിറ്റിയോട് കൂടിയുള്ള വർക്കാണ് ഷാലുവിൻ്റെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇടയ്ക്ക് ഷാലു പയ്യാടിനെ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അപ്പോൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇതൊരുമാതിരി ചാരിറ്റി ചെയ്യാൻ പോയി പുലിവാല് പിടിച്ച അവസ്ഥയായി പോയി ഷാലുവിൻ്റെത്. സാധാരണ രീതിയിൽ ചാരിറ്റി ചെയ്ത ആളുകളിൽ ഫ്രോഡ് ആരാ അല്ലെങ്കിൽ ഉടായ്പ ആരാന്നൊക്കെ നല്ല സൂക്ഷിച്ച് അന്വേഷിച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ്, പറഞ്ഞാൽ മാസങ്ങൾക്ക് മുമ്പ്, രണ്ട് പെൺകുട്ടികളുടെ കല്യാണക്കാരിയല്ലേ എന്ന് പറഞ്ഞ് ഷാലു കയറി ചെന്നൊരു വീടാണ്. അവരവസ്ഥയും വളരെ മോശമാണ്. പക്ഷേ ചില ആളുകൾ ഈ കൈ നീട്ടാൻ ചില ആളുകൾക്ക് എന്താ പറയുക, അതൊരു ശീലമാക്കിയിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവർ മുന്നിൽ കൈ നീട്ടുന്ന ഒരു ശീലമാവും അവർക്ക്. ആ ശീലം പിന്നെ മാറില്ല. അവർക്ക് എത്ര കിട്ടിയാലും അവർ അധ്വാനിക്കാൻ റെഡിയല്ല. ഒരാൾ വന്ന് ഹെൽപ്പ് ചെയ്താൽ ഇതുപോലെ നൂറാൾ വരും ഞങ്ങൾ കൈ നീട്ടിയാ എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ട് നൂറാളോടും ആയിരം ആൾക്കാരോടും പോയി കൈ നീട്ടും.
പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യവും പറഞ്ഞ് അത് മാത്രം ഒരു തൊഴിലാക്കിയെടുത്ത് ജീവിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ. ആദ്യം ഈ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം എന്നുള്ള ഒരു രീതിയിൽ ഷാലു പയ്യാട് ചെയ്ത വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഷാലു പയ്യാടിൻ്റെ വീഡിയോയിലും ബി ജി എം ഉണ്ട്. ഓക്കെ, ഞാൻ ആ ബി ജി എമ്മിനോട് ഒട്ടും യോജിക്കുന്ന ഒരാളല്ല. ഷാലു പയ്യാടിൻ്റെ വീഡിയോയിൽ ബി ജി എമ്മിൻ്റെ ഒരു അളവ് ലേശം കുറവാണ്, but still B G M ഉണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ഷാലുവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ടത്, ബി ജി എമ്മിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. പിന്നെ ചാരിറ്റി കാണിക്കുക കാണിക്കാതിരിക്കുകയൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. അത് കാണിച്ച് ചെയ്യാം, കാണിക്കാതെ ചെയ്യാം. ഇദ്ദേഹം കാണിച്ച് തന്നെ വീഡിയോ ഇടുന്ന ഒരാളാണ്. ആളുകളിലേക്ക് പത്ത് പേർക്ക് നല്ലത് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. പിന്നെ അത് മാത്രമല്ല, സ്വയം അധ്വാനത്തിൽ നിന്നെടുത്ത് കൊടുക്കുന്നതുമാണ്. അവനാൻ ചെയ്യുന്ന വർക്കിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്. ബാക്കിയുള്ളവരിങ്ങനെ ക്ലെയിം ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഇത് ഫുള്ളായിട്ട് അയാളെ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല എന്നും അയാൾ പറയുന്നുണ്ട് കേട്ടോ. അതും വേണം പറയാൻ. ബാക്കിയുള്ളവർ സഹായിച്ചത് സഹായിച്ച ആളുകളുടെ പേരും വിവരവും വിത്ത് ചെക്ക് അടക്കം എല്ലാ ഡീറ്റെയിൽസും പുറത്ത് വിടാറുണ്ട്. അപ്പോൾ ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് ഉറപ്പുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ വ്യക്തിയെ ഫോളോ ചെയ്തിട്ട് അയാളുടെ വർക്കുകൾ നോക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം കിട്ടിയ പണി നിങ്ങളൊന്ന് കാണുക.
ഇന്ന് രാവിലെ അലക്സും ഐസനും കൂടെ എന്നെ ഇന്ന് ചെമ്പൂര് അവർക്ക് പരിചയമുള്ളൊരു വീട്ടിൽ എന്നെ കൊണ്ടുപോയി. ആ വീട്ടിലെ കൊച്ചിൻ്റെ കല്യാണം ഈ വരണ ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അങ്ങനെ കല്യാണത്തിന് കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അതിനുശേഷമാണ് അവർ പറഞ്ഞത് അവരുടെ കയ്യിൽ ഒരു പൈസ ഇല്ലെന്നുള്ളത്. എന്തായാലും അവരുടെ മുഖത്തുള്ള ആ ഒരു മ്ലാനതയും അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ ഒരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, ചേച്ചി തിരുവോണമായിട്ട് പായസമൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടായിരുന്നെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്തോ എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഒരു വിഷമം. ഞാൻ എന്തായാലും നേരെ അടുക്കളയിൽ കയറി കഞ്ഞിക്കലമൊക്കെ തുറന്നു നോക്കിയപ്പം വളിച്ച കഞ്ഞിയും ഈ അച്ചാറും. തിരുവോണ ദിവസം ഇവരുടെ ആഹാരം ഇതായിരുന്നു. ഈ അരി തന്നെ ആരോ കൊടുത്തതാണ്. അവരുടെ അവസ്ഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് പറഞ്ഞത്, ഏതാണ്ട് രണ്ട് രണ്ടര മാസം കൊണ്ട് പച്ച മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയാണ് ഇവർ കഴിക്കുന്നത്. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ഇത് തന്നെയാണ് ഇവരുടെ ആഹാരം. ഇവർക്ക് അച്ഛനൊന്നുമില്ല. അച്ഛനൊക്കെ ഒരു വലിയ കുടിയനായതുകൊണ്ട് വീട്ടിൽ വരാറുമില്ല. അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ രണ്ട് മക്കളെയും വളർത്തിയത്. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ചികിത്സിക്കാൻ കാശില്ലാതെ ഇളയ മോളുടെ ഒരു കണ്ണ് ഏതാണ്ട് ഭാഗികമായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സ് പ്രായമായിട്ടും ഈ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് ബാത്റൂം ഇല്ല എന്നുള്ളതാണ്. അവരപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയിട്ടാണ് അവരുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്. ആ ഒരു അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ഭയങ്കര വിഷമം തോന്നി. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ അങ്ങനെ തന്നെ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് ബാത്റൂമിനുള്ള പണി തുടങ്ങാൻ പറഞ്ഞു. പണിക്കാരെ ഏൽപ്പിച്ച് വെളിയിറങ്ങി വന്നപ്പോഴേ അവരുടെ കുറേ ഡ്രസ്സുകൾ അലക്കിയിട്ടിരുന്നു. സത്യം പറഞ്ഞാൽ കീറാത്ത ഒരൊറ്റ നല്ല ഡ്രസ്സില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രസ് ക്ലബ്ബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വൗച്ചർ തന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാൻ. ഞാൻ അത് അതുപോലെ തന്നെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. സിയാദിൻ്റെ മെൻസ് പാർക്കിൽ ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞ് അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സ് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഒപ്പം ഇനി ആ കല്യാണം നടത്തുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. അച്ഛനില്ലാത്ത രണ്ട് പെൺകുട്ടികളുടെ കല്യാണം നടത്തേണ്ട അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. നിങ്ങളെ കൊണ്ട് പറ്റണ സഹായം ഇവരെ ഒന്ന് സഹായിക്കണം. ഞാൻ വന്ന് കണ്ടതാണ്, വല്ലാത്ത അവസ്ഥയാണ് ഇവിടുത്തെ. കാരണം ഒരമ്മ രണ്ട് മക്കളെയൊക്കെ ഈ പ്രായം വരെയൊക്കെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമല്ല. അങ്ങനെ ജീവിക്കുന്ന അമ്മമാർക്കറിയാം.
ഷാലുയുടെ വീഡിയോയുടെ ഒരു കാര്യം ഞാൻ പറയാം. സംഗതി ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചാരിറ്റി വീഡിയോ ചെയ്യുമ്പോൾ മാക്സിമം അവരുടെ ഒരു ഡിഗ്നിറ്റി ഐഡൻറ്റിറ്റിക്കൊന്നും കോട്ടം തട്ടാത്ത രീതിയിൽ, അവരെ കൊണ്ട് വന്ന് കരയിപ്പിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഈവൻ അവരുടെ ഫേസ് പോലും ചില സമയത്ത് റിവീൽ ചെയ്യാൻ സമ്മതിക്കാതെ അങ്ങനെ അയാൾ കണ്ട കാര്യങ്ങൾ മാത്രം വെച്ച് അങ്ങനെ വീഡിയോ ചെയ്യുന്നൊരു പാറ്റേൺ ഈ ചങ്ങാതി അഡോപ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യം തന്നെ ഞാൻ പറയൂ. കാരണം കൂടുതലായിട്ട് അവരെ കൊണ്ടുവന്ന് എക്സ്പ്ലോയിറ്റ് ചെയ്ത് അവരൊരു ചാരിറ്റി പോണിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയും ചെയ്യാം എന്നുള്ളത് അതൊരു കാര്യമാണ്. ഇനി ഈ വിഷയം, ഈ പെർട്ടിക്കുലർ കുട്ടികളെ കല്യാണം കഴിപ്പിക്കേണ്ട വിഷയത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു. ആസ് യൂഷ്വൽ ഇയാളുടെ പാറ്റേൺ പോലെ ഇയാൾ ഇയാളെ കയ്യിൽ നിന്നും സഹായിക്കാറുണ്ട് ഈ വ്യക്തി. അത് അയാൾ ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്ത് കിട്ടുന്ന പൈസയുടെ ഭാഗമായിട്ട് അയാൾ സഹായിക്കുന്നതാണ്. സിനിമ ഫീൽഡിലൊക്കെ അങ്ങേര് വിട്ടു, ഇപ്പോൾ മൊത്തം മാരേജ് ഫോട്ടോഗ്രാഫി അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ അയാളുടെ പേഴ്സണൽ ലൈഫിൽ അയാളുടെ കുടുംബത്തിന് പോകേണ്ട പൈസയിൽ നിന്നൊരു ഒരു ഓഹരി എടുത്ത് കൊടുക്കാറുണ്ട്. അതല്ലാതെ സന്മനസ്സുള്ള ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവരുടെ അക്കൗണ്ട് നമ്പറും ഇതേപോലെ വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് പിൻ ചെയ്ത് വെക്കാറുണ്ട്. ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞാൽ അത് എടുത്ത് കളയാറുണ്ട്. ചിലരതൊന്നും കളയാറില്ല. അപ്പം അച്ചാൻ്റെ കേസിലൊക്കെ പറഞ്ഞത് എന്നോ ചെയ്ത വീഡിയോനകത്തും ആ അക്കൗണ്ട് നമ്പറൊക്കെ അങ്ങനെ പിൻ ചെയ്ത് കിടക്കാറുണ്ട്. ഓക്കെ, പക്ഷെ ഇതൊരു ഒരു രണ്ടാഴ്ച ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഇയാളെടുത്ത് കളയാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ക്ലാരിറ്റിയിൽ വളരെ എന്താ പറയുക ഓക്കെ ആയിട്ട് പോകുന്ന ഒരു ചാരിറ്റി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി പോയി പെട്ടത് ഇപ്പം എന്താ അറിയോ, പുലിമടയിൽ എന്നുള്ള അവസ്ഥ, പുലിവാല് പിടിച്ചൊരവസ്ഥ. ഈ ആവശ്യമുള്ള, അതായത് അത്യാവശ്യം പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉള്ള ആളുകൾ അവരുടെ അടുത്ത് ആരെങ്കിലും സഹായിക്കാൻ ചെല്ലുമ്പോൾ അത് മുതലെടുപ്പാക്കാൻ പാടില്ല. മനസ്സിലായോ? അത് മുതലെടുപ്പാക്കരുത്. അത് മാത്രം ഇനി ജീവിതത്തേക്ക് ഇതേപോലെ എല്ലാവരും മുന്നിലും കൈനീട്ടുക അതില്ല. രക്ഷപ്പെടാനൊരു ഹോപ്പ്, പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം, ഇത് മാത്രമാണ് ഈ ചാരിറ്റി ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്ന ആളുകൾ. ആൻഡ് ഈ ചാരിറ്റി ചെയ്യുന്നവരോടുമാണ് ഇൻഡിവിജ്വലി, ഇപ്പൊ ഷാലുവിനോടൊക്കെ എസ്പെഷ്യലി പറയാനുള്ളത്, ഇൻഡിവിജ്വലി ഇങ്ങനെ ചാരിറ്റി ചെയ്തു പോകുമ്പോൾ പല രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് പല ക്ലാഷുകളും വരും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു എൻ ജി ഒ പോലെ ഒരു ഒരു ഓർഗനൈസേഷൻ തുടങ്ങുക. ഓക്കെ, ഒരു എൻ ജി ഒ ഫോം ചെയ്യുക. ആ എൻ ജി ഒ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലീഗൽ സൈഡ് എന്തൊക്കെയാണ് നോക്കുക, അഡ്വൈസറി മെമ്പേഴ്സായിട്ടൊരു ആറേഴ് പേരെ വെക്കുക, അതിൽ തന്നെ ഒരു വക്കീലും ഡോക്ടറും അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനോ പബ്ലിക് സർവൻ്റ് ആയിട്ടുള്ള വേറെ ആരെങ്കിലും ഒക്കെ ഒന്ന് വെച്ചിട്ട് ഒരു ഒരു അഡ്വൈസറി ബോർഡ് വെച്ച് ഒരു എൻ ജി ഒ തുടങ്ങി. ആ എൻ ജി ഒ ഒക്കെയാണ് അത് അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കുറച്ചുകൂടി സുതാര്യമായിട്ടാണ്. ഇപ്പോൾ എൻ ജി ഒസിൽ ഉടായ്പ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ അതിൻ്റെ ഓഡിറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി കീപ്പ് ചെയ്ത് നല്ല വർക്കിൽ മുന്നോട്ട് പോകുന്ന എത്രയോ മാതൃകാപരമായിട്ടുള്ള എൻ ജി ഒസ് ഉള്ള ഒരു നാടാണ് നമ്മൾ. അതുപോലെ ആണെങ്കിൽ ഇതേപോലെ ചതികൾ പറ്റില്ല. മനസ്സിലായോ? തിരിഞ്ഞു കുത്തുന്നവർ ഒന്നും മടിക്കും തിരിഞ്ഞു കുത്താൻ. ഇതിപ്പോൾ നിങ്ങൾ കല്യാണം കഴിപ്പിക്കാൻ ആ കുട്ടികൾക്ക് ആരും ഇല്ല, കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്, ഡ്രസ്സില്ല, വീടിൻ്റെ അവസ്ഥ ഇതെന്നൊക്കെ പറഞ്ഞ് വേറെ ആൾ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓടിപ്പോയി. ലാസ്റ്റ് നിങ്ങൾക്ക് എന്ത് കിട്ടി? ഈ ഷാലു പയ്യാട് ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞയച്ച സ്ഥലത്തുനിന്ന് ഇവർ ഡ്രസ്സ് എടുത്തതിനെ കണക്കൊക്കെ കേട്ടോ സത്യത്തിൽ നമ്മൾ ഞെട്ടും. ഇനി ഷാലു പറയുന്നത് കേട്ടോ,
ഒരുപാട് പേര് അവരുടെ മക്കളുടെ കല്യാണം നടത്തി കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അവർക്ക് സാമ്പത്തികമായിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. രണ്ട് കല്യാണം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കല്യാണം മാന്യമായിട്ട് നല്ല രീതിയിൽ എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റി. പക്ഷെ ഒരു കല്യാണം ഞാൻ നടത്തി കൊടുത്തിട്ട് ശരിക്കും അതിന്റെ ഹാങ് ഓവർ ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് ചെമ്പൂരുള്ള പുഷ്പമംഗളം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മോളുടെ കല്യാണം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമായിരുന്നു. എന്നെ ആ അബദ്ധത്തിലോട്ട് കൊണ്ട് ചാടിച്ചത് അലക്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പാവപ്പെട്ട കേസാണ്, നിവർത്തിയില്ല, എന്തെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അവിടെ കൊണ്ടുവന്ന് തല വെച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ അവസ്ഥ കണ്ടിട്ടാണ് ഞാനും വളരെ ജെന്യൂനാണെന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ പിന്നീട് അവിടുത്തെ ഒരുപാട് നാട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞു, ശാലു ചേട്ടാ നിങ്ങളെ വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരം കാണുന്നതുള്ളതാണ്, നിങ്ങളെല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന്, പക്ഷേ ഇത് നിങ്ങളെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും ഒരു മണ്ടത്തരമാണെന്ന് അവർ അന്നേ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇടുകയും ചെയ്ത് ആ കൊച്ചിന് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കല്യാണം എന്തായാലും ഞാൻ നടത്തി തരുമെന്ന് പറയുകയും ചെയ്തു. പക്ഷെ ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വീട്ടുകാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പം കഴക്കൂട്ടത്തുള്ള അശ്വതി സ്റ്റുഡിയോയിലെ അനിച്ചേട്ടൻ വിളിച്ചിരുന്നു. അശ്വതി സിക്സ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു തുണിക്കട ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് തുണി തരാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഇവരെയും വിളിച്ചിട്ട് നേരെ അവിടെ തുണി വാങ്ങാൻ വേണ്ടി പോയി. ആ സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് ഇവർ തുണി പർച്ചേസ് ചെയ്തു. ശരിക്കും ഞാനും കിളിയടിച്ചു പോയി, ഈ അനുചേട്ടനും കിളിയടിച്ചു പോയി. നമ്മളെ അനുചേട്ടൻ ഉദ്ദേശിച്ച ഒരു പതിനായിരം രൂപയ്ക്കകത്ത് അവൾക്ക് ആവശ്യമുള്ളത്. ഇവർ വന്നിട്ട് ഭയങ്കര ആക്രാന്തം മൂത്തിട്ട് തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് തുണി എടുത്ത്. പിന്നെ അവസാനം ഞാൻ ചെന്ന് പറഞ്ഞു, ചേച്ചി ഇത് നടക്കൂല, നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാൻ വാങ്ങിക്കാൻ പറഞ്ഞു. ഇവരാണെങ്കിൽ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളും വാങ്ങിച്ച് അവസാനം ഒരു മുപ്പത്തയ്യായിരം രൂപ ബില്ല് വന്നു. പിന്നെ പതിനയ്യായിരം രൂപ കടയിൽ നിന്ന് അവരുടെ കണക്കായിട്ട് ഇവർ തന്ന് ബാക്കി ഇരുപതിനായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് അപ്പോഴെ തന്നെ ചിലവായി. ഇതിനിടയിൽ നമ്മളെ ജാഫർ ഇടുക്കിക്ക എനിക്കൊരു അയ്യായിരം രൂപ തന്നിട്ട് പറഞ്ഞിട്ട് അവൾക്ക് ഒരു സാരി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അയ്യായിരം രൂപ തന്ന് ഞാൻ അന്ന് തന്നെ ഈ തുണിയും മേടിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇവർ ചെയ്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാ ചടങ്ങുകളും തീർന്നതിന് ശേഷം ഈ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് പൈസ ചോദിക്കുക, ദാരിദ്ര്യം പറയുക, എന്നിട്ട് പറയുക ഒരുപാട് കടമുണ്ട്, കടം തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുക. ഈ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അവരെ വിളിച്ച് തെറി വിളിക്കുക. കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു ഒരു കൊച്ച്, നമ്മുടെ ഒരു സുഹൃത്താണ്. അവൾ അവളുടെ നല്ല മനസ്സുകൊണ്ടാണ് അവൾ ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞത്. ആ ഡ്രസ്സ് ഞാൻ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തു, അല്ലാതെ കുറച്ച് പേര് കൊടുക്കുകയും ചെയ്തു. എന്തായാലും അന്ന് ഇട്ട ഒറ്റ ഡ്രസ്സ് പോലും അവരെ പൈസ കൊടുത്ത് വാങ്ങിച്ചാലും എല്ലാം നമ്മളെ ഈ പറഞ്ഞ ഓരോരുത്തർ സഹായിച്ചു തന്നെയാണ്.
എന്തൊരു അവസ്ഥ ആലോചിച്ച്, സഹായിക്കാൻ പോയവനെ അടിമുടി തുരന്ന് വിട്ടിരിക്കുക, പുലിവാല് പിടിച്ചു, അത്രേ ഉള്ളൂ. സി, നമ്മളൊക്കെ ഇപ്പോൾ ഒരു ഫങ്ഷൻ, ഒരു കല്യാണം വീട്ടിൽ നടക്കുമ്പോൾ നമുക്ക് നമുക്ക് കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചിലവാക്കാൻ പറ്റും. ചിലർ അതുക്കും മുകളിൽ ലോണൊക്കെ എടുത്ത് കടം വാങ്ങിയിട്ടൊക്കെ കല്യാണം നടത്തി മുടിഞ്ഞു പോയവരുണ്ട്. ഇപ്പം ഈ ഫാമിലിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു വഴിയില്ലാതെ അറ്റം മുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് ഷാലു പോയിട്ട് ഈ പറഞ്ഞ പോലെ കല്യാണം നടത്തി കൊടുക്കാനും ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ ഓരോ കാര്യവും തീരുമാനമാക്കി കൊടുക്കുന്നത്. അവിടെ മുതലെടുപ്പ് നടത്താൻ പാടുള്ളൂ. അവിടെയാണ് ഞാൻ പറഞ്ഞത് ചില ആളുകൾക്ക് ഈ പറഞ്ഞ ചാരിറ്റി വർക്കേഴ്സിനെ വിളിച്ച് വീട്ടിൽ വരുത്തുക. ഇതിപ്പോൾ അന്ന് ആ ലൈഫ് മിഷൻ പദ്ധതിയിൽ കാലുകൊണ്ട് വയ്യാത്ത അച്ഛൻ്റെ അവസ്ഥ തന്നെയാണ് കേട്ടോ. അങ്ങേരും ഈ പറഞ്ഞ ചാരിറ്റി ചെയ്യുന്ന ആളുകളുടെ നമ്പർ മൊത്തം ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ വിളിച്ചെടുത്ത് അവരെ മൊത്തം വിളിച്ച് വരുത്തി വീട്ടിൽ വരുത്തി ഏ ഇതിങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുക. അതൊരു തരം ഹാബിറ്റാണ് അവർക്ക്, മനസ്സിലായോ? ഒരു ഒരു ഹാബിറ്റാണ് അവർക്ക്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ ദയവ് ചെയ്ത് ഇവിടുത്തെ ചാരിറ്റി വർക്കേഴ്സ് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ ഷാലു ചേട്ടനോട് പോ ഒക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ നന്മ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ എഫേർട്ടും നാട്ടുകാരുടെ എഫേർട്ടും എല്ലാം കൂടിയും കളക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നാളെ നൂറ് ചോദ്യം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒറ്റയ്ക്കുള്ള ഓടിക്കലും ഒറ്റയ്ക്കുള്ള കൊണ്ടുപോകലൊക്കെ ഒന്നില്ലെങ്കിൽ ഒരു ചാരിറ്റി ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു എൻ ജി ഒ ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത് അതിൽ വളരെ സുതാര്യമായ രീതിയിൽ നിങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഈ സാധനം കുറച്ചും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആരെന്ത് ചോദ്യം വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നാളെ ഞാൻ തന്നെ ഒന്ന് ചോദിക്കും, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. പേഴ്സണൽ ബന്ധമൊന്നും ഞാൻ നോക്കാറില്ല, ഞാൻ തന്നെ ഒന്ന് ചോദിക്കും ചിലപ്പോൾ, അത് നിങ്ങൾക്ക് പറയാം. അപ്പം അങ്ങനത്തെ ചോദ്യങ്ങളിൽ നിന്ന് മാറി ഒരു ഒന്നും കൂടി കുറച്ചും കൂടി സ്റ്റേബിൾ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു സഹായങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിലൊക്കെ കുറച്ചും കൂടി ഒരു പ്രോത്സാഹനം കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ charitable trust, N G O അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ സാധനം മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഒരു ഓട്ടം, ഒറ്റയ്ക്ക് എടുക്കുന്ന ഒരു പ്രഷർ എടുക്കൽ, ഇതേപോലെ ആരെങ്കിലുമൊക്കെ പിന്നിന്ന് കുത്തിയ സ്വന്തം സഹായിച്ച് അവരെന്നിട്ട് പിന്നിന്ന് കുത്തുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരും. നിങ്ങൾക്ക് അതൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നിയമവശമൊക്കെ നോക്കി ഒരു വക്കീലിനോട് സംസാരിച്ച് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ എൻ ജി ഒ ഒക്കെ തുടങ്ങി അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫണ്ടും എടുക്കാനുള്ളൊരു വഴിയുണ്ട്. മനസ്സിലായോ? കുറച്ചും കൂടി ഓഡിറ്റൊക്കെ വെച്ച് ഫണ്ടൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി സെറ്റപ്പായിട്ട് ചെയ്യാം. മുപ്പത് വീട് എന്നുള്ളത് ചിലപ്പോൾ ഒരു നൂറ് വീടൊക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടുത്തെ ചാരിറ്റി വർക്കേഴ്സിനോട് ഇപ്പോൾ ഷാലു അടക്കമുള്ളവരോടാണ് പറയുന്നത്, നിങ്ങളെ ഏതൊരാൾ ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിൽ പോലും ഒരു വിഷയത്തിൽ അവരെ സഹായിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ഓടിപ്പോവരുത്. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ അവസ്ഥ വന്നു, ഓക്കെ, അവർക്ക് ഇനി രക്ഷപ്പെടാൻ മുന്നോട്ട് വല്ല വഴിയുമുണ്ടോ, ആൻഡ് ഈ സഹായത്തിന് മുകളിൽ മാത്രം ഇവർ അടുത്തൊരു പത്താളടുത്ത് കൈ നീട്ടേണ്ട അവസ്ഥയ്ക്ക് കാര്യങ്ങൾ മാറുമോ, അല്ലെങ്കിൽ സഹായിക്കുന്നത് വെറും പൈസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു കൊടുത്ത് പോരുന്നതിന് പകരം ആ വീട്ടിൽ ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ജോലിയാക്കി കൊടുത്താൽ മുന്നോട്ടിന് ജീവിതം അവർക്ക് അധ്വാനിച്ച് ജീവിക്കാം എന്നുള്ള നിലയ്ക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ആ രീതിയിൽ അവർക്ക് ഇനി വേറൊരാളുടെ അടുത്ത് കൈ നീട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ അവസ്ഥയ്ക്ക് അവർ പോവില്ല എന്നൊക്കെ ഉറപ്പ് വരുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ഇതേപോലെ ഉടായ്പകൾ, സഹായം ചെയ്യാൻ പോയിട്ട് ആ സഹായത്തിലും ഒരു മുതലെടുപ്പ് എടുക്കുക.
ഇതിപ്പോൾ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴേ ഓൾറെഡി ഇതിനൊന്നും അവസ്ഥ ഇല്ലാത്ത ആളുകൾ അത്യാഗ്രഹം മൂത്തിട്ട് തൊണ്ണൂറിനും എൺപതിനും ഒക്കെ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. സഹായിക്കാൻ വരുന്നവൻ തന്നെ സഹായിക്കില്ല എന്ന് പറഞ്ഞ് ഓടില്ലേ? ഇത് ഇതെന്താ വിഷയം എന്ന് വെച്ചെങ്കിൽ മര്യാദയ്ക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇതേപോലെ എവിടുന്നെങ്കിലും പിന്നുന്നൊരു കുത്ത് അല്ലെങ്കിൽ സഹായിക്കാൻ പോയിട്ട് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ പിന്നെ അയാൾ എവിടെയും ആരെയും പോയി സഹായിക്കൂല. മതി, പരിപാടിയേ നിർത്തി, എന്തിനാ ഞാൻ പോയിട്ട് എന്നുള്ള ചിന്തയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് സഹായവും കിട്ടൂല. ഇവിടെ സഹായം കിട്ടിക്കോട്ടെ, ഇവിടെ സർക്കാരിൻ്റെ തള്ളു പോലെ അതിദാരിദ്ര്യ രേഖയ്ക്ക് താഴെ കേരളത്തിൽ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ഓരോ ദിവസം ഷാലു പയ്യാടിനെ പോലെ, ഈ അച്ചായനെ പോലെ, അല്ലെങ്കിൽ കുറേ അങ്ങനത്തെ നന്മമരങ്ങളുടെയൊക്കെ പ്രൊഫൈലിലൂടെ വരുന്ന ആളുകളുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിദാരിദ്ര്യ രേഖയ്ക്ക് താഴെയും കേരളത്തിലെ ആൾക്കാരുണ്ട് എന്നുള്ളത്. ഇത് ശരിക്കും സർക്കാരിനൊരു വെല്ലുവിളിയാണ് ഇവരൊക്കെ. സർക്കാരിൻ്റെ ഈ പറഞ്ഞ ക്ലെയിമൊക്കെ വെറും തെറ്റാണ് എന്നുള്ളത് ഇവരെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ദാരിദ്ര്യരേഖയ്ക്കും അതിദാരിദ്ര്യരേഖയ്ക്കും താഴെയുള്ള ആളുകൾ കേരളത്തിലുണ്ട്. ഏ അവർക്കൊക്കെ ഈ ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ചിലർ മുതലെടുപ്പിനായിട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. അതായത് ഒരു നന്മമരങ്ങൾ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഇവിടെ പോയി നന്മ ചെയ്യുന്നവർക്കൊക്കെ end of the day video profile ഇടാൻ വേണം. ഇങ്ങനെയുള്ള ആളുകൾ ഈ നന്മ മരങ്ങളെ വിളിച്ചു വരുത്തുമ്പോൾ ഇവർ നന്നായി അഭിനയിക്കാൻ റെഡിയാവും. അല്ലെങ്കിൽ ഇവർ ഇവർ അങ്ങോട്ട് പറയും, ഞങ്ങൾ നന്നായിട്ട് നിന്ന് പറയാം. ഇത് അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് അവർ കൺവിൻസ് ആവുകയാണ്. കാരണം അവർക്ക് എൻഡ് ഓഫ് the day അവരെ പ്രൊഫൈലിൽ വീഡിയോ ഇട്ടാൽ മതി എന്നുള്ള ആൾക്കാരായിരിക്കും. ചിലർക്കിത് ഒരു ഒരു തരം സ്വയം സെൽഫ് അഭിമാനം കൊള്ളുന്ന ഒരു ഐറ്റം, പ പ പ പ ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ആവും. മനസ്സിലായോ? ഒരു നാലാൾക്ക് നന്മ ചെയ്തു, ഒരു നാലാളെ കാണിച്ചു, പാ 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 പാ, അങ്ങനെയുള്ളവർ ഇങ്ങനത്തെ ഫ്രോഡുകൾ വിളിക്കുമ്പോൾ പോയി നിൽക്കും, വീഡിയോ എടുത്തിട്ട് പോരും ചെയ്യും. പിന്നെ അവിടെ എന്താ ഏതാന്നുള്ളതൊന്നും അവർക്ക് ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഒന്നും ഉണ്ടാവില്ല. പിന്നെ മനസ്സിലാവുക ഇത് ആ പെട്ട് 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 എന്നുള്ളത്. അങ്ങനെയല്ല, ക്രെഡിബിലിറ്റി വേണം. ക്രെഡിബിലിറ്റി എങ്ങനെ ഉണ്ടാവുക? കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ആര്, അവർക്ക് എന്തുകൊണ്ട് ആ അവസ്ഥ വന്നു, സഹായിച്ചു കഴിഞ്ഞാൽ ഇനി അവർ നന്നായി അവർ മുന്നോട്ട് പോകുമോ അതോ ഇനി ഉടായ്പിൽ ഇറങ്ങുമോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു കാര്യം ചെയ്യാൻ. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ ഒരു എൻ ജി ഒ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അവർക്ക് എന്താവും, ഇത് അന്വേഷിക്കാനൊക്കെ ആളുകൾ കൂട്ടത്തിലുണ്ടാവും, കുറേ ആളുകൾ കൂട്ടത്തിൽ കാണും, അതിന് ലീഗൽ അഡ്വൈസേഴ്സ് കാണും, അതിനൊരു കമ്മിറ്റി കാണും, ബോർഡ് ഓഫ് അഡ്വൈസേഴ്സ് ഒക്കെ ഉണ്ടാവും. അവരെല്ലാവരും കൂടി എടുത്തിട്ട് കുറച്ച് പ്രൊഫൈലുകൾ സോർട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ഓട്ടവും അല്ലെങ്കിൽ ഈ പരിപാടി നിന്ന് കിട്ടും. തലയിൽ ഈ വരുന്ന കച്ചറകൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടാത്തൊരവസ്ഥയും വരും. കുറച്ച് കൂടുതൽ ആളുകളിലേക്ക് അവർക്ക് ഈ ഹെൽപ്പ് എത്തിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കുക, ഇതേപോലുള്ള പണി കിട്ടാതിരിക്കുക.
അവൾ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇനി ആവശ്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ആ കൊള് കൊടുക്കായിരുന്നത്. രണ്ടാമത് കല്യാണം കഴിഞ്ഞ ശേഷം ആ കൊച്ചിനെ വിളിച്ചിട്ട് പൂര തെറി. പിന്നെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്ന തെറിക്കാണെങ്കിൽ കയ്യും കണക്കില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഞാൻ ഇന്നുവരെ ആർക്കും അങ്ങനെ കല്യാണങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തെറി വിളിയൊക്കെ കേൾക്കേണ്ട ഒരു അവസരം എനിക്ക് ഉണ്ടായിട്ട്. പക്ഷെ ഇത് ഒരു ഡേഞ്ചർ പേഴ്സൺ ആണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു എല്ലാവരും. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. അതിനുശേഷമാണ് ഞാൻ ഈ കല്യാണം ചെയ്തത്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, അവരിപ്പോഴും ഒരുപാട് പേരെ വിളിച്ചിട്ട് സാമ്പത്തിക സഹായം ചോദിക്കുന്നുണ്ട്, അവരെ ദാരിദ്ര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ദാരിദ്ര്യമോ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഒരു ബാത്റൂം ഞാൻ ചെയ്യാൻ പറഞ്ഞപ്പം നമ്മളെ പണിക്കാരെ കൊണ്ട് രണ്ട് ബാത്റൂം അവർ ചെയ്യിപ്പിച്ചു. അതായത് ഞാനൊരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു ബാത്റൂം സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് ഏതാണ്ട് എൺപതിനായിരം രൂപയ്ക്ക് പുറത്ത് രണ്ട് ബാത്റൂം അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. അങ്ങനെ ആക്രാന്തം ഭയങ്കരമാണ്. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിലും രണ്ടാഴ്ച മാത്രമേ അക്കൗണ്ട് നമ്പറും ബാക്കി കാര്യങ്ങൾ ഇട്ടേക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ മാറ്റും. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ഇതുവരെ ചെയ്തു പോണത്. അപ്പൊ ഇവരുടെ അക്കൗണ്ട് നമ്പർ മാറ്റേണ്ട അന്നോട്ടേ ഇവർക്ക് എൻ്റെ അടുത്ത് ഭയങ്കര പ്രശ്നമാണ്. അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അക്കൗണ്ട് നമ്പർ അതിലിട്ടേ പറ്റൂ എന്നുള്ള രീതിയിലാണ്. ഈ അടുത്തിടെ എന്നെ കുറെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ മാറ്റിക്കളഞ്ഞ് അതാണ് ഇതാണ്. സത്യം പറഞ്ഞാൽ ആരെയും വേർപ്പ് അന്യായമായിട്ട് ഒരാൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. അങ്ങനത്തെ ഒരാളുമല്ല ഞാൻ. ആ കല്യാണത്തിന് തന്നെ എൺപത്തി ഏഴായിരം രൂപയ്ക്ക് അവിടത്തേക്കുള്ള പലവ്യഞ്ജന സാധനങ്ങളും തലേദിവസത്തെ അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ, അതായത് നാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പൈസ എടുത്തിട്ട് തരാന്നാണ് തിരിച്ചെന്നെ പറഞ്ഞിരുന്നത്. ഈ നിമിഷം വരെ എനിക്ക് പൈസ ഒന്നുമില്ല. അവസാനം ഞാൻ കല്യാണ വർക്ക് ചെയ്ത് ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ് ഈ കടക്കാരന് കൊടുത്ത് ക്ലോസ് ചെയ്തത്. അപ്പം ദയവ് ചെയ്ത് പുഷ്പമംഗളം എന്ന് പറഞ്ഞിട്ട് ചെമ്പൂരുള്ള ഒരു സ്ത്രീ, നിങ്ങൾ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അവരിങ്ങനെ ആളെ പറ്റി ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇതെനിക്ക് അറിവിടാതെ ഞാൻ പോയി പെട്ടുപോയതാണ്. അപ്പൊ ദയവ് ചെയ്ത് ആരും അവർക്ക് അഞ്ച് പൈസ കൊടുക്കരുത്. കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. നാളെ ചിലപ്പോൾ എന്നെ പറ്റി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണമെന്ന് എനിക്കറിയൂടാ. പക്ഷെ എന്തായാലും അങ്ങനെ എന്നെ വിശ്വസിച്ച് അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരാളും അവരുടെ വേർപ്പ് ചുമ്മാ ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവർ വേണമെങ്കിൽ അധ്വാനിച്ച് ജീവിക്കട്ടെ, അതിനുള്ള ആങ്കത അവർക്കുണ്ട്. കിട്ടണത് മാക്സിമം ഊറ്റണ ഒരു സ്ത്രീയാണ്.
ഈ സ്ത്രീയുടെ തെറിവിളിയും ചീത്തവിളിയൊക്കെ ഉണ്ട്. അത് ഞാനിതിൻ്റെ ലാസ്റ്റ് വെക്കാം. വീഡിയോ ക്ലോസ് ആകുമ്പോൾ നിങ്ങൾ ആ തെറിവിളിയും ചീത്തവിളിയും കേട്ടിട്ട് വീഡിയോ കണ്ട് എക്സിറ്റ് ആയിക്കോ. എന്തുവാണ് ഇത്? ചാരിറ്റി ചെയ്ത് ഉടായ്പ കാണിക്കുന്നവരുണ്ട്. ഇത് ചാരിറ്റി ചെയ്യാൻ പോയ ഒരാളെ ഉടായിപ്പിച്ച് വിടുന്ന ഫാമിലീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ചിലർക്ക് ഞാൻ പറഞ്ഞ പോലെ ആക്രാന്തി എന്നുള്ളതിലുപരി ആ സിറ്റുവേഷനിൽ സഹായിക്കാൻ വരുന്നവനെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ള പണി പണിയാണ്. പിന്നെ ഇവരൊക്കെ റീലിലൊക്കെ കാണുന്നത് ഇതാണല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് എന്താ, സഹായിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങി നടക്കുന്നുണ്ട്. വീഡിയോ ഇട്ട് സഹായിച്ച് നന്മമരാവാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വരുമ്പോൾ ഞങ്ങൾ റെഡി ആയി നിന്ന് തരാം, ഞങ്ങളുണ്ട്, നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങൾക്ക് കാശ് കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അധ്വാനിക്കാൻ വയ്യ. ഈ മെൻറ്റാലിറ്റിയിൽ നിൽക്കുന്നവരാണ് ഈ പണിക്കിറങ്ങുന്നത്. ഇവിടെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ, ഇപ്പോൾ രോഗാവസ്ഥയിലുള്ള കുട്ടികൾ, രോഗികൾ, സിവിയർ സിറ്റുവേഷനിലുള്ള ആളുകൾ, അവരുടെയൊക്കെ കണ്ടീഷൻ വേറെ. കാരണം അവർക്കൊക്കെ പിന്നെയും മുന്നോട്ട് ലൈഫിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ മരുന്നിനും ഹോസ്പിറ്റലിലും അങ്ങനത്തെയൊക്കെ ചെലവുകളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ആളുകൾക്ക് വീണ്ടും വീണ്ടും സഹായം വേണം എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ അവർ കൈ നീട്ടും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കേസുകളാണ്. പക്ഷെ ഇവിടെ വീട് വെച്ച് കിട്ടിയിട്ടും അതിനുശേഷം കല്യാണം കഴിപ്പിച്ച് വിട്ട് അതിനുശേഷം അങ്ങനെ ലൈഫിൽ ഒരു മനുഷ്യൻ സെറ്റിലാവുന്ന, ഇപ്പോൾ വീട് വെക്കുന്നത് നമ്മളൊരു സെറ്റിലാവലാണ്, കല്യാണം കഴിച്ച് വിടുന്നത് കല്യാണം കഴിച്ച് പോകണതൊക്കെ ഒരു സെറ്റിലാവലാണ്. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷവും പിന്നെയും അധ്വാനിക്കാനുള്ള മനസ്സില്ല.
അതിന് പകരം എല്ലാവരും മുന്നിലും വീണ്ടും പോയി കൈ നീട്ടാം, അല്ലെങ്കിൽ നാട്ടുകാരെ മൊത്തം അവസ്ഥ പറഞ്ഞ് പറ്റിച്ച് പൈസ വാങ്ങാം എന്ന് ചിന്തിക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണ്ടേ, എന്നുള്ളവരെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. പിന്നെ ഇവരുടെയൊക്കെ വിഷയം എന്ന് പറഞ്ഞാൽ സഹായിച്ചാൽ സഹായിച്ചവൻ്റെ തലയിൽ കയറി തെറി വിളിക്കും. ഒരുമാതിരി രേണുസുധി എഫക്റ്റാണ് ഇവർക്കൊക്കെ ഉള്ളത്. ഒന്ന്. പിന്നെയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വന്ന് സഹായിച്ചു, അയാളെ സഹായം ഫുള്ള് മേടിച്ചെടുത്തിട്ട് അടുത്ത സഹായിക്കുന്ന ആളെ വിളിച്ചിട്ട് ആദ്യം സഹായിച്ചവനെ കുറിച്ച് പത്ത് പത്ത് കുറ്റം പറഞ്ഞു കൊടുക്കും. ഏത്? അപ്പൊ ഇവർ ഇത് ഈ നന്മ മരങ്ങളുടെ ഇടയിൽ തന്നെ ഒരു കോമ്പറ്റീഷനും ഉണ്ട്. മനസ്സിലായോ? മറ്റവൻ സഹായിച്ചു, അതിൽ കൂടുതൽ എനിക്ക് സഹായിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റവനെ കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള മെൻറ്റാലിറ്റിയിൽ വന്നിട്ടും ചിലപ്പോൾ ഈ ചേച്ചീൻ്റെ അടുത്ത് വന്നിട്ട് നാളെ വേറെ ഏതെങ്കിലും ഒരു നന്മ മരം ഷാലു പയ്യാടിനെ കുറിച്ച് നാല് കുറ്റം പറയാൻ പറഞ്ഞാൽ മുപ്പത്തിയേഴ് കുറ്റം പറഞ്ഞു കൊടുക്കും. ഏഹ് ഇല്ലാത്ത കുറേ സാധനങ്ങളും അടിച്ച് കുറ്റവും പറഞ്ഞു കൊടുത്ത് സഹായിച്ചവനിട്ട് വെച്ചിട്ട് അവർ വേറെ വീഡിയോ ഇട്ടിട്ട് വേറെ പോകും. അപ്പം ഇങ്ങനെയുള്ള കള്ള നാണയങ്ങൾ ഇപ്പോൾ സൊസൈറ്റിയിൽ ഇതേപോലെ ഹെൽപ്പ് വേണ്ടവരെ കൃത്യമായി സ്പോട്ട് ചെയ്ത് ഫൈൻഡ് ചെയ്ത് എന്തൊക്കെ ഹെൽപ്പാണ് അവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്, ഫ്യൂച്ചറിൽ അവർ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ഒരു അവസ്ഥ വരാത്ത രീതിയിൽ അവരെ സെറ്റിൽ ചെയ്യുക എന്നുള്ള പ്രോസസ്സൊക്കെ നടക്കണമെങ്കിൽ അത് ഷാലു പയ്യാടും കേൾക്കാം, എല്ലാവർക്കും വേണമെങ്കിൽ കേൾക്കാം കേട്ടോ. നിങ്ങൾക്കൊരു എൻ ജി ഒ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ചേർന്നിട്ട് ആ രീതിയിൽ എന്ത് ചെയ്യാം, ഫണ്ട് അക്യുമുലേറ്റ് ചെയ്ത് അത് ആളുകളിലേക്ക് എത്തിക്കാം. ഇത് കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയാണ്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും റീൽസ് മാത്രമായിട്ട് ബി ജി എമ്മും കയറ്റി ഇതേപോലെ കുറച്ച് സഹായ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കാലം മാത്രമേ എന്തുള്ളൂ, എക്സിസ്റ്റൻസ് ഉള്ളൂ. മനസ്സിലായോ? ക്രെഡിബിലിറ്റിയും വരില്ല, ക്രെഡിബിലിറ്റി വരാനും ഭയങ്കര പാടാ. അപ്പോൾ അതിനും നല്ല എന്താ, ഒരു റെപ്യൂട്ടഡ് ഫേമായിട്ട് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേരിൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയാണ്. ഒരു ഇൻഡിവിജ്വലിന് എപ്പോഴും ബ്ലെയിം കേൾക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ചാരിറ്റിയാണ്, തൊട്ട കൈ പൊള്ളുന്ന അവസ്ഥയാണ്. ഒരു സൈഡിൽ നന്മ ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന കയ്യടിയും കിട്ടും. എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇപ്പോൾ ഷാലു ചെയ്ത ഈ കുടുംബം, ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞു എന്നാ പറയുന്നത്, നിങ്ങൾ ചെയ്യരുതായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുടുംബങ്ങൾ വന്ന് പെട്ടാൽ മതി, നേരെ തിരിയും കാര്യം. നന്മ ചെയ്യാൻ പോയവൻ പിന്നെ എയറിലാണ്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാം. ആൻഡ് ബൈ the way, ഇതിൻ്റെ ലാസ്റ്റ് ആ ചേച്ചിയുടെ അതുമായിട്ടാണ് നിർത്താം.
നീ എന്തര നിന്റെ നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്തൊരു കോടീശ്വരന്മാരുടെ ഷോപ്പാ? ഏ നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ ഈ പാവങ്ങളെ തട്ടിക്കാൻ വെച്ചിരിക്കുന്ന ഷോപ്പോ?
എനിക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നീ പറ്റിച്ചതല്ലേ വെച്ചേ?
ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
കാരണം ഒന്നാം തീയതി വൈകിട്ട് ചന്ദ്രൻ ചോച്ച പറയും, ഒന്നാം തീയതി വൈകുന്നേരം എന്റെ കൊച്ചു ഡ്രസ്സിന് വെച്ചോണ്ടിരിക്കുന്നു. നീ എവിടത്തെ ഷോപ്പ് വെച്ചോണ്ടിരിക്കുന്നത്? ആക്ക ഷോപ്പ് വെച്ചിട്ട് പോകല്ലേ ഷോപ്പ് പൂട്ടിയിട്ട് പേരും കള്ളി.